അവിടെ നിന്നൊരു ബായ് വന്നായിരുന്നു കേട്ടോ, എത്ര കിലോമീറ്ററിൽ താണ്ടിയിട്ട് കാണാൻ വേണ്ടിയിട്ട്. ഫുഡ് വേണമെങ്കിൽ അവിടെ വന്നാൽ മതി, നമുക്ക് അവിടെ നിന്ന് കഴിക്കാം, കുഴപ്പമൊന്നുമില്ല. ബംഗ്ലാദേശിയാണെന്ന് ഇവിടുത്തെ പാകിസ്ഥാനിലുള്ള പറഞ്ഞത്, ബംഗ്ലാദേശിയാണ് ഞാൻ. അങ്ങനെ ബംഗ്ലാദേശി 2-3 ബംഗ്ലാദേശി ഡയലോഗുണ്ട്. കമനോ സി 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 എന്നൊക്കെ പറഞ്ഞിട്ട് വന്നിട്ട് ഞാൻ പറഞ്ഞു ബൈ ഹാ കൈസാ ഹേ ടീ കെ ബംഗ്ലാദേശി നെയ് നെയ് ഉസ്കാ പാകിസ്ഥാൻ ആദ്മി ബോല ആ ബംഗ്ലാദേശ്. ഞാൻ പറഞ്ഞു ഞാൻ ബംഗ്ലാദേശ് അല്ലെന്ന് പറഞ്ഞു കേട്ടോ. ഓക്കെ, അപ്പം ഫുഡ് കഴിക്കാനൊക്കെ വിളിച്ചിട്ടുണ്ട്. ഭയങ്കര സ്നേഹമാണ് ആളുകൾക്കൊക്കെ. ഇവിടെ ഭയങ്കര കാറ്റാണ്, ഭയങ്കര തണുപ്പാണ്, എങ്ങനെ ഒറ്റയ്ക്കൊക്കെ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. ഞാൻ പറഞ്ഞു, കുഴപ്പമില്ല ഇങ്ങനെയൊക്കെ പറഞ്ഞു. ഓ, ഒരൊട്ടം കാണിക്കുന്നുണ്ടോ? ഇതുണ്ട് ഇതുണ്ടോ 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 കാണിക്കുന്നുണ്ടോ? അത് ഇല്ല, ഞങ്ങൾ തന്നെയാണ് ഇത് കാണിക്കാൻ വേണ്ടി ഓടി വന്നതാണ്. നമ്മൾ കിടക്കുന്ന അവിടെ ആണോ കേട്ടോ. ഇതുകൊണ്ടൊരെണ്ണം അടുത്ത് എന്തോ കാണിക്കാൻ വേണ്ടി പോകുന്നു. ഇതെന്തോ സംഭവം, ചൊറിയുന്ന എന്തോ കേട്ടോ ഇതിന്. അങ്ങനല്ലേ അങ്ങോട്ടാണോ കാണിക്കുന്നു? അയ്യോ, അൽഹംദുലില്ലാ. കിധർ ജാ രഹേ? ആ ഓക്കെ, നമ്മുടെ ബായി ആണ് കേട്ടോ. ഒട്ടകത്തിനെ കാണാൻ വേണ്ടി ഇറങ്ങിയപ്പോൾ ബായി വന്നു. ബായി ഇവിടെ വന്നതാണ്. ഓക്കെ, ബാ ബാ ബാ. ഹിന്ദി പറഞ്ഞാൽ അറിയോ? താൽ ഹബീബി താൽ ഹ താൽ താൽ എന്ന് പറയുമ്പോൾ താഴോട്ട് വീഴുന്നു. എന്തൊക്കെയാണോ നീ കാണിക്കുന്നേ? ഒട്ടകം ഡാൻസ് കളിക്കുന്നു ഗൈസ്. ഓ my God, എനിക്കടാ പോവാനോ? ഒട്ടകം പോയി, നമുക്കും പോവാം. ഒട്ടകത്തിൻ്റെ കാഴ്ചകൾ കണ്ടു. വീണ്ടും നമ്മുടെ വീട്ടിലേക്ക്. ഓ, ഭയങ്കര ചൂടോട്ടോ മണല്. ആ ഓ ഹോ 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 ഹോ. ആ ചൂടെടുത്തു. ഒട്ടകം ഇപ്പം എൻ്റെ ടെൻറ്റിൽ കയറി കിടന്നേ. അയ്യോ, ഓട്ട മത്സരം തോന്നുന്നുണ്ട് ഒട്ടകത്തിൻ്റെ. ഇമാര് പോയവന്മാർ തിരിച്ചു വന്നു. പുറകെ കൂടെ ഒന്ന് തലക്കടിക്കുന്നുണ്ടോ നോക്കാം. നേരെ ഓടിച്ചു വിടുന്നത് തോന്നുന്നു കേട്ടോ. ഇത് പെണ്ണാന്ന് തോന്നുന്നു ഇവിടെ നടത്തം കണ്ടിട്ട്.
ഇതിലാണ് പറയുന്നത്, ഒട്ടകങ്ങൾ വരി വരി വരിയായി, കാരക്ക മരങ്ങൾ നിര നിര നിരയായി. ബാക്കി അറിയത്തില്ല. ഇത് വേറെ ടീം ഒട്ടകങ്ങളാണ് കേട്ടോ. ഇവന്മാരൊക്കെ കുട്ടി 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 ഒട്ടകങ്ങളാണ്. നമ്മുടെ ബായിയാണ് കേട്ടോ. കേട്ടോ, ഫുഡ് കഴിക്കാൻ വാ, അങ്ങോട്ട് വരാം അങ്ങോട്ട് വരാം. എപ്പോഴും പോകുന്ന മോശമല്ലേ? പറഞ്ഞില്ല, വരുന്നില്ല. ബായ് പൊക്കോ, നമസ്കരിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ബായ് പോകുന്നു കേട്ടോ. അതുകൊണ്ട് എന്തെല്ലാം മനുഷ്യന്മാരാണെന്നറിയോ? ചില ബന്ധങ്ങളാണ് കേട്ടോ ഇതൊക്കെ. ചില ബന്ധങ്ങൾ പടച്ചോനായിട്ട് കൊണ്ട് ലോക്ക് ചെയ്യിപ്പിക്കുന്നതാണ്. ലോക്കാണ് സംഭവം. അതായത് ഇത്രയും ആളുകൾ ഇവിടെ ഉണ്ട്. ഓക്കെ, ഇപ്പം ബംഗ്ലാദേശികൾ വന്ന് തൊട്ട് ഫ്രണ്ടിൽ പാകിസ്ഥാനികളുണ്ട്. അവരെല്ലാവരുമായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി, അങ്ങോട്ട് വന്നാൽ മതി എന്നുള്ളത് ഇതിലാണ് പറഞ്ഞത്. ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ വിളിച്ചുകൊണ്ട് പോകും നമ്മളെ, പോവാ വന്നേ പറ്റൂ, വന്ന് കഴിച്ചിട്ട് പോയാൽ മതി എന്ന് പറയുന്ന ആളുകളാണ്. അതാണ് ഞാൻ പറഞ്ഞത് ലോക്കാക്കുന്ന പറയുന്നത്. നമ്മൾ ഒരാളുകളെ കൊണ്ട് ലോക്കാക്കുക. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നമുക്ക് പൊക്കി കഴിഞ്ഞാൽ എപ്പോഴും ഫുഡും കാര്യങ്ങളെല്ലാം കിട്ടും എന്നുള്ള രീതിയിലുള്ള സെറ്റപ്പാണ്. പക്ഷെ ബാക്കിയുള്ളിടത്ത് അങ്ങനെയല്ല, ജസ്റ്റ് പറച്ചിലുള്ളവർ ആ ഓക്കെ അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഏതാ അവർ നമ്മളിപ്പോൾ പോകാന്നുണ്ടെങ്കിൽ അവർ നമുക്ക് രണ്ട് കൈ നീട്ടി അവർ നമ്മളെ സ്വീകരിക്കുകയും ഇതൊക്കെ കഴിഞ്ഞ്. ഞാൻ അങ്ങനെയല്ല പറഞ്ഞത് കേട്ടോ. പക്ഷേ ഇവർ അതാണ് പറഞ്ഞത്, പടച്ചോൻ ഒരാളുകളുമായിട്ട് നമ്മളെ ഇത്രയും ക്ലോസ് ആക്കും. അതാണ് ഇങ്ങനെയുള്ള ആളുകൾ. ഓക്കെ, നല്ല നല്ല ബന്ധങ്ങളാണ് ഇതൊക്കെ എന്ന് ഓർത്തിരിക്കും ഇവരൊക്കെ. maruboomi യിലാന്നേലും തൗഫിയെ സഹായിക്കാൻ ആൾക്കാരുണ്ട് കേട്ടോ. ഓക്കെ, നമ്മളിങ്ങനെയാണ് കേട്ടോ നമസ്കരിക്കുന്നത്. ആദ്യം qubila അറിയാത്തത് കൊണ്ട് അങ്ങോട്ടാണ് നമസ്കരിച്ചത്. അപ്പം പാകിസ്ഥാനികളാണ് പറഞ്ഞത് ഇങ്ങോട്ടാണെന്നുള്ളത്, ഇങ്ങോട്ടാണ് നമസ്കരിക്കുന്നത്. ഓക്കെ, അങ്ങനെ നമസ്കരിക്കാൻ നേരത്ത് മാത്രമേ ഞാൻ ടാഗ് ഊരി മാറ്റി വയ്ക്കാറുള്ളൂ കേട്ടോ. എല്ലാ സമയത്തെല്ലാം ടാഗ് എൻ്റെ കയ്യിലുണ്ട്. അപ്പം അങ്ങനെ maruboomi യിലെ രണ്ടാമത്തെ ദിവസമാണ്. നമ്മുടെ നമസ്കാരങ്ങൾ നമ്മൾ ഒരിക്കലും മുടക്കില്ല കേട്ടോ. എന്ത് കാര്യങ്ങൾ വന്നാലും നമ്മൾ മുടക്കാതിരിക്കാൻ നോക്കുക കേട്ടോ എല്ലാവരും. ഞാനെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അവസ്ഥ എന്ന് വെച്ചാൽ ഞാൻ എന്ന് യാത്ര പോകാൻ എന്തെങ്കിലും ഒരു യാത്ര പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ പിറ്റേ ദിവസം എനിക്ക് എന്തെങ്കിലും പറ്റും കേട്ടോ. അങ്ങനെ കളിക്കാൻ പോയി കുറച്ച് ഇഞ്ചുറി ആയി, എന്നിട്ടും നമ്മൾ നമസ്കാരം ഞാൻ ഒരു വിട്ടുവീഴ്ചയും ചെയ്തിട്ടില്ല കേട്ടോ. ഇതുണ്ടല്ലേ, ഇതെൻ്റെ മുട്ടാണ്. ഇപ്പം ഞാൻ ഇവിടെ നമസ്കരിച്ച കേട്ടോ, ഇവിടെ എനിക്ക് ഇഞ്ചുറി ഉണ്ട്. ഇതുണ്ടല്ലേ, ഇത്രയും പ്രശ്നങ്ങളായിട്ടുള്ളത് ഞാനാണ് കേട്ടോ. എനിക്ക് നല്ലോണം കിടന്നുറങ്ങാൻ പോലും പറ്റില്ല. ഞാൻ സൈഡ് ചാരിഞ്ഞാണ് കിടന്നത്, അതിനുപോലും എനിക്ക് കിടക്കാൻ പറ്റുന്നില്ല. എന്നിട്ട് നമ്മൾ മനസ്സിലുദ്ദേശിച്ച കാര്യം യാത്ര, അതിൻ്റെ കൂട്ടത്തിൽ നമസ്കാരം. നമ്മൾ അങ്ങനെയാണ് കേട്ടോ. മനസ്സിൽ എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ അത് സാധിക്കാതെ എനിക്ക് ഉറക്കമില്ല കേട്ടോ. അതാണ് ഇതൊക്കെ. ഓക്കെ, എല്ലാം പടച്ചോൻ തരുന്നതാണ്, പടച്ചോൻ തരുന്ന പരീക്ഷണങ്ങളാണ്, അത്രേ ഉള്ളൂ, അങ്ങനെ കാണുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും നല്ല അടിപൊളിയാണ്. നല്ല ഈച്ചയുടെ ശല്യമുണ്ട് രാത്രി. നല്ല തണുപ്പാണ് അവിടെ രാത്രിയിലൊക്കെ maruboomi യിൽ. ഓക്കെ, നമ്മൾ നിൽക്കുന്നൊരു ഭാഗം ഇതാണ് കണ്ടില്ലേ, സൂര്യൻ കറക്റ്റ് കണ്ണിലിടിക്കുന്നുണ്ട്. ഓക്കെ, ഇനിയിപ്പോൾ നമുക്ക് കാണാം. അങ്ങനെ ഈച്ചയുടെ ശല്യം കാരണം ഞാൻ ടെന്റിനുള്ളിൽ കയറിയോ. നല്ല ഉറങ്ങി വന്നതാണ്, ഫുൾ ഈച്ച. ഞാൻ പിന്നെ ഈ സാധനം എടുത്ത് ടെന്റിൻ്റെ ഉള്ളിൽ ഇട്ടു. ഇതിങ്ങനെയാണ് കിടക്കുന്നത്. ഉണ്ട്, നല്ല കാറ്റുണ്ട് കേട്ടോ. എന്ത് ചെയ്യാനാ. അങ്ങനെ അടുത്ത ചായക്ക് വേണ്ടി വെള്ളം വെച്ചിട്ടുണ്ട്. വൈകിട്ടായിട്ടുണ്ട് കേട്ടോ. സമയം എത്രയും നോക്കിയിട്ടില്ല. ഈ ഒരു യാത്ര പ്രത്യേകിച്ച് സമയം നോക്കിയിട്ടില്ല കേട്ടോ. എണീക്കുമ്പോൾ മാത്രം നോക്കത്തുള്ളൂ, ബാക്കിയൊന്നും സമയം നോക്കത്തില്ല. ഓക്കെ, കട്ടൻ തിളച്ചു. ഓക്കെ, നല്ല കാറ്റുണ്ട് കേട്ടോ. അങ്ങനെ ചെറിയൊരു ഉറക്കമായി കഴിഞ്ഞു. വൈകിട്ടായി കേട്ടോ. സൂര്യൻ ഉദിച്ചു നിൽക്കുന്നു, കാണാൻ പറ്റും. അപ്പോൾ ആ മലകളിൽ മുകളിലെല്ലാം ഫുള്ള് വണ്ടികളാണ് കേട്ടോ. അത് വൈകിട്ട് മാത്രം ഇങ്ങനെ നിർത്തിയിടുന്ന കാണാൻ പറ്റും. ഓക്കെ, ഷോർട്സ് ടൈം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുട്ട് മുറിഞ്ഞിരിക്കുന്നുണ്ടാണ് കേട്ടോ. ഓക്കെ, ഇനി അസർ നമസ്കരിക്കട്ടെ. ഓക്കെ, അങ്ങനെ നമസ്കാരം കഴിഞ്ഞ് ഈ ചൂടിൽ നിന്ന് തണുപ്പിലേക്ക് കേട്ടോ. ഇനിയിപ്പോൾ തണുപ്പായി തുടങ്ങി. അപ്പം ജാക്കറ്റ് എടുത്തിട്ട് ഓക്കെ, ബുറാക്കിനെ അങ്ങോട്ടൊന്ന് പോവാം. ജസ്റ്റ് ബുറാക്കിനെ ഒന്ന് കണ്ടിട്ട് വരാം. ഓക്കെ, ഇതുണ്ടല്ലോ ഇവിടെ മൊത്തം മറ്റേ നീരാവി ഒലിച്ച് ഇതായി വന്നിട്ട് വേണം തുടങ്ങാൻ. 3 ദിവസം ഈ ഒരു ഇരുത്തിയാണ് കേട്ടോ. ഓക്കെ, ബുറാക്ക് ഒട്ടാക്ക് ബുറാക്ക് ഒട്ടാക്ക് ബുറാക്ക് ഒട്ടാക്ക് ബുറാക്ക്. ഒട്ടകം നോക്കുവാണ് കേട്ടോ. ഭയങ്കര അത്ഭുതം തോന്നി ഒട്ടകത്തിന് നമ്മളെയൊക്കെ. അവിടെ നിന്നൊരു ബായ് വന്നായിരുന്നു കേട്ടോ, എത്ര കിലോമീറ്ററിൽ താണ്ടിയിട്ട് കാണാൻ വേണ്ടിയിട്ട്. ഫുഡ് വേണമെങ്കിൽ അവിടെ വന്നാൽ മതി, നമുക്ക് അവിടെ നിന്ന് കഴിക്കാം, കുഴപ്പമൊന്നുമില്ല. ബംഗ്ലാദേശിയാണെന്ന് ഇവിടുത്തെ പാകിസ്ഥാനിലുള്ള പറഞ്ഞത്, ബംഗ്ലാദേശിയാണ് ഞാൻ. അങ്ങനെ ബംഗ്ലാദേശി 2-3 ബംഗ്ലാദേശി ഡയലോഗാണ്. കമനോ സി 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 എന്നൊക്കെ പറഞ്ഞിട്ട് വന്നിട്ട് ഞാൻ പറഞ്ഞു ബായ് ഹാ കൈസാ ഹേ ടീക്കേ ബംഗ്ലാദേശി നെയ് നെയ് ഉസ്കാ പാകിസ്ഥാൻ ആദ്മി ബോല ആ ബംഗ്ലാദേശ്. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ബംഗ്ലാദേശ് അല്ലെന്ന് പറഞ്ഞു കേട്ടോ. ഓക്കെ, അപ്പം ഫുഡ് കഴിക്കാനൊക്കെ വിളിച്ചിട്ടുണ്ട്. ഭയങ്കര സ്നേഹമാണ് ആളുകൾക്കൊക്കെ. ഇവിടെ ഭയങ്കര കാറ്റാണ്, ഭയങ്കര തണുപ്പാണ്, ഇങ്ങനെ ഒറ്റയ്ക്കൊക്കെ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. നമ്മൾ കുഴപ്പമില്ല ഇങ്ങനെയൊക്കെ പറഞ്ഞു. ഓക്കെ, എന്തായാലും ഒരുപാട് ഒരുപാട് ആളുകളെ പരിചയപ്പെടാൻ പറ്റുന്നുണ്ട്. ഓക്കെ, ഒന്നിനും തേടി ഒന്നിനെ കാണാനും ഒന്നിനെ ആളുകളെ തേടി അങ്ങോട്ട് പോയിട്ട് വന്നില്ല, എല്ലാവരും ഇങ്ങോട്ട് വന്ന് ഇവിടെ കാണാനായിട്ട്. അതാണ് ഈ ടെൻറ്റ് കാണുമ്പോൾ ഇതാണെന്ന് തോന്നുന്നു. ടെൻറ്റ് കാണുമ്പോൾ അവർക്കറിയാം എന്തോ ടെൻറ്റൊക്കെ വന്നേ അറിയാം ഇങ്ങനെയുള്ള ഇതിൽ വെച്ചിട്ട് വരുന്നത്.
സൂര്യൻ താന്നപ്പോൾ ചന്ദ്രൻ പൊങ്ങി. ഞാനിവിടെ ഉണ്ട്. ബാങ്ക് വിളിച്ച് നിസ്കരിക്കണം. ഓക്കെ, നല്ല തണുത്ത കാറ്റ്. ടെന്റെ കാരണം പറക്കുന്നുണ്ടോ?